الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قلنا اهبطوا منها جميعا فإما يأتينكم مني هدى مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് റബ്ബ് നമ്മോട് എന്തൊരു കാര്യം കൽപ്പിച്ചുവോ അത് കഴിവതും അനുഷ്ഠിക്കുകയും ഏതൊക്കെ കാര്യങ്ങൾ നാം വിരോധിക്കപ്പെട്ടുവോ ആ വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്യണമെന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങളോട് ഞാൻ ആദ്യമായി ഉപദേശിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നൈമിഷികമായ നശ്വരമായ ഈ ലോക ജീവിതത്തോട് വിട പറയുന്ന സമയത്ത്, നമ്മുടെ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടുന്ന യഥാർത്ഥ മുവഹിദുകളുടെ കൂട്ടത്തിൽ നാഥൻ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.
സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളൊക്കെ ദിവസവും പത്രങ്ങൾ വായിക്കുന്നവരാണ്, ചാനലുകൾ കാണുന്നവരാണ്, സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നമ്മൾ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നവരാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരം വാർത്താ മീഡിയകളിൽ നിന്ന് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന കുറേ സംഭവങ്ങൾ പലപ്പോഴും വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. ചെറിയ ചില ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലുണ്ടായതാണ്, കണ്ടതാണ്. ഭർത്തൃമതിയായ ഒരു സ്ത്രീ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട സുഹൃത്തുമായി മക്കളെ ഉപേക്ഷിച്ച് ഒളിച്ചോടി. നമ്മൾ സ്ഥിരം അതിപ്പോ ഒരു വാർത്ത തന്നെ അല്ലാതായിട്ടുണ്ട്. കാരണം എന്താണ്, പഴയ കാലത്ത് അത്തരത്തിലുള്ളൊരു വാർത്ത ഉണ്ടായാൽ നമ്മൾ പത്രത്തിൽ പറയും പെട്ടിക്കോള വാർത്തയായി വന്നാണ്. ഇന്നത് പെട്ടിക്കോളം ഇല്ല, തട്ടിക്കളയുന്ന വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അതൊരു ഇഷ്യൂ അല്ല. അതിന് കുറച്ച് മുമ്പായിട്ട് മറ്റൊരു വാർത്ത നമ്മൾ വായിച്ചു. സ്വന്തം പിതാവിനെ ഭാര്യയുടെ താല്പര്യത്തിന് വേണ്ടി അടിച്ച് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയത്. അപ്പോൾ ആ വാർത്ത കാണുമ്പോൾ കുറച്ച് ആളുകളൊക്കെ അതിന്റെ താഴെ കമന്റ് ചെയ്തിടും, അതോടി കഴിഞ്ഞു, അവനെ മാതൃകാപരമായി ശിക്ഷിക്കണം, അവനെ നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരണം എന്നൊക്കെ കുറച്ച് ആൾക്കാർ എഴുതും, കുറച്ച് ആൾക്കാർ കണ്ണീരൊലിപ്പിക്കും. അതോടുകൂടി നമ്മളത് കഴിഞ്ഞു. ഒന്നില്ല. അതേ അതേപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന മറ്റൊന്നാണ് പിഞ്ചു കുഞ്ഞ് കുഞ്ഞിന്റെ, അതായത് ഇപ്പൊ ജനിച്ച ഉടനെയുള്ള കുഞ്ഞിന്റെ മൃതശരീരം ക്ലോസറ്റിൽ നിന്ന്, അതല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അതല്ലെങ്കിൽ ഹോസ്പിറ്റൽ വരാന്തയിൽ നിന്ന് കണ്ടെടുത്തു. അങ്ങനെ ആളെ പിടിച്ചു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആളെ ഫോട്ടോ കാര്യങ്ങളൊന്നും പുറത്തു വരില്ല. ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിന് അടുക്കും ചിട്ടയൊന്നും വേണ്ട, നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടമനുസരിച്ച് നമുക്ക് ജീവിക്കാം. ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ? വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ചൊക്കെ ജീവിക്കാം. പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ വേളി കഴിക്കുന്നില്ല, മനസ്സിലായല്ലോ, ഞാൻ വിവാഹം കഴിക്കുന്നില്ല, ഞാൻ ലിവിങ് ടുഗദർ ആണ്. ഒരു വിഭാഗം അങ്ങനെയാണ്, ലിവിങ് ടുഗദർ, ഒരുമിച്ച് ജീവിക്കുക, കുറച്ചു കാലം ജീവിതം ആസ്വദിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം പിരിയേണ്ടുന്ന സമയമാകുമ്പോൾ രണ്ടാളും കൂടി പിരിയുക.
വേറെ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ, കലാലയങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ യുവാക്കളുടെ ഇടയിലൊക്കെയുള്ള മറ്റൊന്നുണ്ട്, അതെന്റെ ബെസ്റ്റിയാണെന്ന് പറയല്. എന്താ ബെസ്റ്റി? ഞാനൊരിക്കൽ അതിന്റെ താരീഫ് ചോദിച്ചു, എന്താ ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ലവറുടെയും ഫ്രണ്ടിന്റെയും ഇടയിലുള്ള സാധനമാണ് ബെസ്റ്റി. ആ ബെസ്റ്റി എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. കുട്ടികൾ ആ നിലക്ക് കുറെ ആൾക്കാർ പോകുന്നു. പിന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പ്രചോദനമാകുന്ന വേറെ കുറെ ഐറ്റംസ് ഉണ്ട്. അത് നമ്മളുടെ എല്ലാവരും, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായ വിവാദമായ സുംബോ ഡാൻസ് ഒക്കെ നമ്മൾ കേട്ടതാണ്. ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് ഡാൻസ് ആടിയാൽ കുട്ടികളുടെ മാനസികാവസ്ഥ മാറി വരുന്നുണ്ട്. ഞാൻ അത്തരം വിഷയങ്ങളൊന്നും വിശദമായി പരിമിതമായ സമയത്തിനുള്ളിൽ പറയാനല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, ഇപ്പൊ ഈ കഴിഞ്ഞ ഒക്ടോബർ ഒന്ന്, ഒരു പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ലോക വൃദ്ധ ദിനം അല്ലെങ്കിൽ വയോജന ദിനം എന്ന പേരിൽ ആചരിച്ചു. ഒരു പക്ഷേ ഇവിടെ മുൻകഴിഞ്ഞ ഏതെങ്കിലും ഖത്തീബുമാരെ സൂചിപ്പിച്ചോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. ഞാനിത് കൂട്ടിപ്പറയാൻ കാരണം, ലോക വയോജന ദിനം എന്നാണ്, എന്താണ്, എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ എന്ന് നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കേണ്ടതും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി മാതാവിനെയും പിതാവിനെയും വീട്ടിൽ നിന്ന് ഇറക്കുകയും സ്വന്തം മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനത്തിലെത്തിക്കുകയൊക്കെ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് യു എൻ ഒ ഐക്യരാഷ്ട്രസഭ വയോജന വയോജനങ്ങൾക്ക് കുറെ അവകാശങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒക്ടോബർ ഒന്ന് വയോജന ദിനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ്, ആയിരത്തി നാനൂറ് വർഷം മുമ്പ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിന്റെ അധ്യാപനം അനുസരിച്ച് പ്രഖ്യാപിച്ചു, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലു അന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഹ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് വയോജനങ്ങളെ കുറിച്ചുള്ള ബോധം വന്നത്. എന്നാൽ നമ്മളൊക്കെ കാടന്മാരെന്ന് അല്ലെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് കാടന്മാരെന്ന് പറയുന്ന ആറാം നൂറ്റാണ്ടെന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ പിറകോട്ട് വലിക്കുന്നവരെന്ന് വിശേഷിപ്പിക്കുന്ന ആ ഒരു സമൂഹത്തിന്റെ ആധികാരിക ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രഖ്യാപിക്കുന്നു, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. ഇസ്ലാമിലെ ഇവിടെ ഈ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇസ്ലാമിലെ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം തൗഹീദാണ്. ആ തൗഹീദാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. വഖലാ റബ്ബുക, നിന്റെ നാഥനിതാ വിധിച്ചിരിക്കുന്ന അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്ന്. പടച്ചോനല്ലാതെ ആരാധിക്കാൻ പാടില്ല. ഏറ്റവും മർമ്മപ്രധാനം അത് തന്നെയാണ്. ഇന്ന് അതല്ലാത്തതിലേക്കൊക്കെ ആരാധന തിരിച്ചുവിടാനുള്ള സംഘടിതവും വ്യക്തിപരവുമായ കുറെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരിക്കട്ടെ, ആ പടച്ചവനെ അല്ലാതെ നിങ്ങൾ മറ്റൊന്നിനെയും ആരാധിക്കരുത് എന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണം. ആയിരത്തി നാനൂറ് വർഷം മുമ്പ്, ആറാം നൂറ്റാണ്ടിക്ക് അല്ലെ, ആറാം നൂറ്റാണ്ടില് അന്ധകാരത്തിന്റെ യുഗത്തില്, അല്ലെങ്കിൽ പിറകോട്ട് വലിക്കുന്ന ആ യുഗത്തിൽ, ഇത് ഞാൻ ആലങ്കാരികമായി പ്രയോഗിക്കുക, ആ യുഗത്തിൽ പ്രഖ്യാപിക്കുന്നു വബിൽ വാലിദൈനി ഇഹ്സാന, നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണം, നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണം. ഇമ്മാ യബ്ലു അന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ, ഇനി അവർ നിന്റെ അടുത്ത് വാർദ്ധക്യ സഹജമായി എത്തിയാൽ, അവർ രണ്ടുപേരും, ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരും തന്നെ നിന്റെ അടുത്ത് എത്തുകയാണെങ്കിൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നീ അവരോട് ചേ എന്ന് പോലും പറയരുത്. ആലോചിച്ച് നോക്ക് നിങ്ങള്, സ്വന്തം ഭാര്യയുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് സ്വന്തം മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി തള്ളിയത്. സ്വന്തം ഭാര്യയുടെ സൗകര്യത്തിന് വേണ്ടിയാണ് മാതാവിനെയും പിതാവിനെയും മറ്റുള്ളവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. സ്വന്തം ഭാര്യയുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് അവിടെ മറ്റുള്ള പുറത്തു നിന്ന് ഒരാളെ നിർത്തി, ഞാൻ പുറത്തുനിന്ന് ആളെ നിർത്തണ്ടെന്നല്ല പറയുന്നത്, എന്നിട്ട് അവരെ നരകതുല്യമായ ജീവിതത്തിലേക്ക് തള്ളിവിടുന്നത്. ആ കാലത്ത് മുസ്ലിം ഉമ്മത്തിനോട് പറയാണ്, നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണം. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു ഭാഗമാണത്. നമ്മളാരും നമ്മളെ ഉമ്മാനോടോ അപ്പാനോടോ നിന്നിട്ട് ഉമ്മാച്ചേ ബാപ്പാച്ചേ എന്ന് പറയില്ല. ആ ഉഫിൻ നിറച്ചേ എന്ന് എന്താണ്? അതൊരു പ്രയോഗമാണ്. ആ ഉമ്മാക്കോ വാപ്പാക്കോ പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു അനക്കം പോലും എന്റെ ഭാഗത്തുനിന്നുണ്ടാവൂല എന്നുള്ള പ്രഖ്യാപനമാണത്. അല്ലാതെ അവിടെ ചെന്നിട്ടേ എന്ന് പറഞ്ഞത് മാത്രമല്ലല്ലേ. ആ വാപ്പ ഇഷ്ടപ്പെടാത്ത, ആ ഉമ്മ ഇഷ്ടപ്പെടാത്ത ഒരു അനക്കം പോലും എന്റെ കൈവിരൽ അനങ്ങുകയില്ല, എന്റെ മുഖത്തെ എക്സ്പ്രഷൻ ആ രൂപത്തിൽ വരൂല എന്നാണ് പ്രഖ്യാപിക്കണം. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അല്ലേ? വതൻഹറുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഹ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അവർക്ക് കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുക. അറബി ഭാഷ പഠിച്ചവർക്കറിയാം ഇതിന്റെ പ്രയോഗങ്ങളുടെയും അതിന്റെ ഇത് എന്താണെന്നുള്ളത്. എന്നിട്ടോ വഖുൽ ലഹുമാ ജനാഹ ദുല്ലി വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
എന്നിട്ടോ
പടച്ചവനെ, എന്നെ ചെറുപ്രായത്തിൽ എന്റെ മാതാപിതാക്കൾ ഏത് രൂപത്തിൽ സംരക്ഷിച്ചുവോ അതേപോലെ നീ അവർക്ക് കാരുണ്യം നൽകണമേ. മക്കളോട് പറയാൻ പഠിപ്പിക്കുക. ഇന്ന് നമ്മളുടെ അവസ്ഥ എന്താ? പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ അഭിമാനപൂർവ്വം പറയാറുണ്ട് മുസ്ലിം സമുദായമാണ് കുറേയൊക്കെ മെച്ചമെന്ന്. ഇപ്പൊ മെച്ചമുണ്ടോ? നമ്മൾ ചിന്തിക്കണ്ടേ? നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വാർത്താ ചാനലുകളിലൊക്കെ വൃദ്ധസദനങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ് എന്നൊക്കെയുള്ള ജില്ലകൾ തിരിച്ച കണക്കുകളൊക്കെ നോക്കിയിട്ട് ആ ഈ മലപ്പുറത്തൊന്നുമില്ല എന്ന് പറയാറുണ്ട്. കാരണം എന്താ? എന്നിട്ട് അതിന് നമ്മൾ കുറെ കാരണങ്ങൾ പറയും. മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കുന്നത് കൊണ്ട് ഇവിടെ അങ്ങനെയൊന്നുമില്ല എന്ന്. പക്ഷേ വൃദ്ധസദനങ്ങളിൽ അനുഭവിക്കുന്നതിനേക്കാൾ വേദന പല മാതാപിതാക്കളും സ്വന്തം മക്കളുടെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. അത് പുറത്തേക്ക് വരുന്നില്ല. വൃദ്ധസദനങ്ങളിൽ മാതാപിതാക്കൾ അനുഭവിക്കുന്നതിനേക്കാൾ വേദനയും യാതനകളും സ്വന്തം മക്കളുടെ വീട്ടിൽ പലപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഒരു യാഥാർത്ഥ്യ. അപ്പൊ വൃദ്ധസദനത്തിന്റെ എണ്ണം എത്ര ഉണ്ടെന്ന് നോക്കല്ല വേണ്ടത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാവും പിതാവും അവർ സന്തോഷവാന്മാരാണോ, അവർ സുരക്ഷിതരാണോ, അവർ അവർക്ക് ചെറുപ്രായത്തിൽ അവർ നമ്മെ നോക്കിയതുപോലെ നമ്മൾ അവരെ സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഇനിയോ ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ പലരുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. ആ മാതാപിതാക്കൾക്ക് വേണ്ടി ഓരോ വഖ്ത് നമസ്കാരത്തിന് ശേഷവും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാന്ന് മനസ്സ് തട്ടിയിട്ടൊരു പ്രാർത്ഥന വേണം. മനസ്സ് തട്ടിയിട്ടൊരു പ്രാർത്ഥന വേണം. പലപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്ന് അതൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരണം. നമ്മളിപ്പോഴും റീൽസുകൾ, കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഗൾഫിൽ നിന്നുള്ള ഒരു സഹോദരൻ, ഞാൻ ഒരു പരിചയവുമില്ല, ഫോണിലൂടെ ബന്ധപ്പെടുക. ആ സഹോദരൻ എന്നോട് പറഞ്ഞത് എൻ്റെ ഭാര്യ ഫുൾ ടൈം റീൽസിലാണെന്നാ, ഇൻസ്റ്റാഗ്രാമിലുള്ള റീൽസ് അതാണ് യുഗം. എന്നിട്ട് അയാളത് ചെയ്യാൻ പാടുണ്ടായിരുന്നോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അയാള് വാട്സപ്പ് മുഖേന അവളെ ഇട്ട് സംസാരിച്ചത്, നീ റീൽസ് എന്തു കാണൽ നിർത്ത്, കാരണം ഇയാളും ആദ്യം റീൽസ് തന്നെയാണ്, ആ റീൽസ് കൂടെ തന്നെയാണ് ഇവളെ കിട്ടിയിട്ടുള്ളത്. ഈ റീൽസിലേക്ക് പോകുന്നത് നിർത്തിയിട്ട് ഈ മതപരമായ ഒരു ഇതിലേക്കൊന്ന് അടുത്ത് വാ എന്നൊക്കെ പറഞ്ഞപ്പോ അവിടുന്ന് കിട്ടിയ മറുപടിയും അയാൾ എനിക്ക് അയച്ചു തന്നു, നിങ്ങൾ തന്ത വൈബാണെന്നാണ്. തന്ത വൈബ്. ഈ രൂപത്തിൽ ആ പിന്നെ ഈ സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രൂപത്തിൽ നമ്മുടെ സമൂഹം അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ എന്തെല്ലാം നന്മകളുണ്ടോ, എന്തെല്ലാം നന്മ പറയുന്ന ഭാഗങ്ങളുണ്ടോ, അതൊക്കെ ഒരു വിഭാഗം അത് അതിനെ അടിച്ച് താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റൊരു വിഭാഗം അത് പഴഞ്ചനായിട്ട് തള്ളിക്കളയുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ യുവസമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു മാറ്റം വരണം. ഇതിന് മാറ്റം വരണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന വെച്ചാൽ മാറ്റാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോഴുണ്ട് എന്ത്, മാതാപിതാക്കളെ നോക്കണം, നോക്കാത്തവന്റെ സ്വത്താണ്ട് കിട്ടൂല എന്നൊക്കെയാണ് ഇതുള്ളത്. അതൊന്നുമല്ല ഇതിനു വേണ്ടി. ഇതൊക്കെ കാണുന്ന ഒരു പടച്ച തമ്പുരാനുണ്ട്. ആ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാനിതിന് മറുപടി പറയേണ്ടി വരുമെന്നുള്ള ഒരു ഒരു മാനസികമായ അവസ്ഥ ഉണ്ടല്ലോ. ആ മാറ്റം വന്നാലേ ലോകത്ത് മാറ്റം ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഇപ്പൊ ഞാന് എന്റെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ പോലീസ് പിന്നെ റോഡ് ചെക്കിങ്ങിന് നിൽക്കുന്നുണ്ട്. ആ പോലീസാണ്ട് പോയാൽ പിന്നെ നിയമം തെറ്റിക്കും. പക്ഷെ ആ നിയമം തെറ്റിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് ഈ പോലീസ് ഇല്ലെങ്കിലും A I camera, artificial intelligent camera ഇല്ലെങ്കിലും ഇതിനെയൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെ ഏറ്റവും വലിയ ക്യാമറ, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, പടച്ചവൻ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ആ ബോധം നമ്മുടെ കുട്ടികളിലും നമ്മുടെ യുവാക്കളിലും നമ്മളിലും വളർന്നാൽ പിന്നെ അവിടെ പട്ടാളത്തിന് പോലീസിന്റെ ആവശ്യമില്ല. അത് വളർത്താനുള്ള പണി ചെയ്യണ്ടേ. നമ്മളിപ്പോഴും നമ്മൾ ഒരു പക്ഷേ ആധുനിക യുഗത്തിലാണ്, പുരോഗമന യുഗത്തിലാണ്, വളരെ പുരോഗമിച്ചവരാണ് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും താത്വികമായി നമ്മളൊന്ന് ആലോ സമാധാനത്തിലിരുന്നിട്ട് ശാന്തമായിരുന്നിട്ട് നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ പുരോഗതി എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത്. നാട്ടിലൊരു പക്ഷേ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടായേക്കാം. ഒരു കാലത്ത് ഓലയുടെ പള്ളിയാണെങ്കിൽ ഇന്ന് എ സി ഉള്ള പള്ളി ഉണ്ടായേക്കാം. പക്ഷെ അതൊന്നുമല്ല പുരോഗതി. നമ്മുടെ മനസ്സിന്റെ മാറ്റം എത്ര വന്നിരിക്കുന്നു. ഇത് പറയുന്ന ഞാൻ എന്നെ മാറ്റി നിർത്തിയിട്ടല്ല പറയുന്നത്, ഇത് പറയുന്ന ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും നമ്മുടെ മനസ്സിന്റെ മാറ്റം എത്ര കണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്, അല്ലേ? നമ്മളൊക്കെ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾക്കും പള്ളിയിലൊക്കെ നമ്മുടെ എല്ലാ പരിപാടികളും മാറ്റി നിർത്തി വരുന്നത്. ആ പള്ളിയിൽ വരുമ്പോഴും നമ്മൾ അതിനോട് ആത്മാർത്ഥതയോട് കൂടിയാണോ ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു പുനർവിചിന്തനം നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്നുണ്ടാകണം. നമ്മുടെയൊക്കെ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു, നമ്മുടെയൊക്കെ നാടുകളിലുള്ള നമ്മുടെയൊക്കെ നാടുകളിലുള്ള പള്ളികളിൽ സുബഹിക്കുള്ള അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തണം. സുബഹി കഴിഞ്ഞല്ലേ, ഇന്ന് സുബഹി കഴിഞ്ഞു. സുബഹിക്ക് പള്ളിയിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം എത്രയായിരുന്നു? എന്തുകൊണ്ട് സുബഹിക്ക് പള്ളിയിലെത്താൻ സാധിക്കുന്നില്ല? നമുക്ക് ഈ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പുരോഗതി ഈ രൂപത്തിൽ വിലയിരുത്തിയാൽ പറ്റൂല. നമ്മൾ വിലയിരുത്തേണ്ടത്, ഞാൻ പറയേണ്ടത് നിങ്ങളോടല്ല, ഞാൻ എന്നോടാണ് പറയുന്നത്. എനിക്ക് എത്രമാത്രം കഴിയുന്നുണ്ട്? അള്ളാഹുവിന്റെ കിതാബ് നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ മാർഗരേഖയാണ്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, നമ്മുടെ മാർഗരേഖയാണ്. ഏതൊരു കമ്പനിയും ഒരു പ്രൊഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ അതിന്റെ ഒരു യൂസിങ് മാനുവൽ ഇറക്കും. ആ മാനുവൽ അനുസരിച്ചാണ് ആ പ്രൊഡക്റ്റ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. മനുഷ്യൻ എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിന്, അള്ളാഹുവിന്റെ ഈ പ്രൊഡക്റ്റിനുള്ള മാനുവലാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം എത്രയുണ്ട്? ആ ഖുർആനുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ ഒരിക്കലും മാതാപിതാക്കൾ തിരസ്കരിക്കപ്പെടുകയില്ല. വയോജനങ്ങൾക്ക് വേണ്ടി വേറെ നിയമം ഉണ്ടാക്കേണ്ടി വരൂല. ആ വയോജനങ്ങൾ ഒരിക്കലും അവരുടെ വീടുകളിൽ വയോ പിന്നെ വൃദ്ധസദനങ്ങളിൽ കഴിയേണ്ടതിനേക്കാൾ മോശമായ അവസ്ഥയിൽ കഴിയേണ്ടി വരില്ല. എന്താ?
അവിടെ സി സി ടി വി ക്യാമറയല്ല, അവിടെ ആ ക്യാമറയെയും സൃഷ്ടിച്ച ബുദ്ധിയെയും സൃഷ്ടിച്ച പടച്ചവന്റെ നിരീക്ഷണമുണ്ട് എന്നുള്ള കൃത്യമായ ഒരു അവബോധത്തിലായിരിക്കണം നാം ഇരിക്കേണ്ടത്. എന്റെ വാപ്പാനോട്, എന്റെ ഉമ്മാനോട്, എന്റെ വല്യപ്പാനോട്, എന്റെ വല്യമ്മാനോട് ഞാൻ എന്തെങ്കിലും മുഖം കറുപ്പിച്ച് പറഞ്ഞാൽ അത് മുഴുവൻ അവിടെ റെക്കോർഡാവും. നമ്മളിപ്പോ പലപ്പോഴും മോട്ടോർ സൈക്കിളും അങ്ങനെ പോകുമ്പോ ഹെൽമെറ്റ് ധരിക്കുന്ന എന്തിനാ? എടാ അവിടെ എ ഐ ക്യാമറ ഉണ്ട്, നമ്മള് അവിടെ ക്യാമറ ഉണ്ടെന്ന് അറിയില്ലേ, അപ്പൊ വേഗം ഹെൽമെറ്റ് ഇട്ടോളൂ, ഇല്ലെങ്കിൽ ഫോട്ടോ സഹിതം അടുത്ത ദിവസം അഞ്ഞൂറ് റുപ്യ ഫൈൻ പറഞ്ഞിട്ട് വരും. അത് പേടിച്ചിട്ടാണല്ലോ. നമുക്ക് ഇതേപോലെ കുറെ റെക്കോർഡുകൾ നാളെ പരലോകത്ത് പടച്ചവനുണ്ട് കാണിച്ചു തരും. ഒരു കാലത്ത് നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് അതിന്റെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പൊ നമ്മള് പഠിക്കുന്ന കാലത്തൊക്കെ മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, മുൻകർ രണ്ട് മലക്ക് റഖീബും അതീദും അപ്പുറത്തുപ്പുറത്തിന് നമ്മളെല്ലാതും എഴുതി. അപ്പൊ നമ്മളൊക്കെ മനസ്സിൽ ഇങ്ങനെ കരുതിയത് എങ്ങനെ ഇപ്പൊ ഇതൊക്കെ കൂടി എഴുതിയിട്ട് കടലാസ് ഇവിടെ ഇങ്ങനെ അട്ടി വെക്കുക എന്നുള്ളത്. ഇപ്പൊ ആർക്കും ആ സംശയമില്ലല്ലോ. കാരണം എന്താ, നമ്മുടെ ഈ നഖത്തിന്റെ ഉള്ളിൽ വെക്കാവുന്ന ഒരു ചെറിയ ചിപ്പുണ്ടെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ എന്ത് ചെയ്തോ അതിന്റെ രേഖകൾ മുഴുവൻ ഇതിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ആധുനിക ലോകത്ത്. അപ്പൊ അതുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച ബുദ്ധി ഉണ്ടാക്കിയ പടച്ചോന് നിങ്ങളെ മുഴുവൻ അതേപോലെ സ്ക്രീനിലുണ്ട് കാണിക്കാൻ കഴിയും. എ ഐ ക്യാമറ അയക്കുന്ന അതേ ലെറ്റർ അതിനേക്കാൾ ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ട് അതിനേക്കാൾ വ്യക്തതയോട് കൂടിയിട്ട് പടച്ചോൻ നാളെ പരലോകത്ത് നമ്മുടെ മുമ്പ് കൊണ്ടുവരും. അതിലുണ്ടാവും ഉമ്മാൻ എത്ര വട്ടം ചീത്തറിഞ്ഞിരുന്നത്, വാപ്പാൻ എത്ര വട്ടം ചീത്തറിഞ്ഞിരുന്നുള്ളത്, ഇതുണ്ട് കിട്ടിക്കഴിയും എന്നുള്ളൊരു പേടി നമ്മുടെ മനസ്സിലുണ്ടോ? ആ വാപ്പാനോടുള്ള ഒരു ദേഷ്യം പോലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ പിന്നെ ഉണ്ടാവൂല. അങ്ങനെയാണ് മാറ്റം വരേണ്ടത്. അതല്ലാതെ ഇവിടുത്തെ ഭൗതിക നിയമത്തെ പേടിച്ചുകൊണ്ടായിരിക്കരുത്. ഭൗതിക നിയമത്തെ പേടിച്ചുകൊണ്ടായിരിച്ചാൽ ഭൗതികമായുള്ള നമ്മൾ ചെയ്യുള്ളൂ. നമ്മളുടെ മനസ്സിൽ നിന്നുള്ള ആ സ്നേഹം വരണമെങ്കിലേ ഈ രൂപത്തിൽ അള്ളാഹു ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നമ്മെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ബോധം നമുക്കുണ്ടാകണം. ആ രൂപത്തിൽ കാര്യങ്ങൾ കാണുവാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇബാദല്ലാ ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഞാൻ ഉപദേശിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് എന്തുണ്ട് പരിഹാരം? നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഞാൻ കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു, മുഴുവനും കൂടെ വിശദീകരിക്കാൻ ഒന്നോ രണ്ടോ മൂന്നോ ഖുതുബ കൊണ്ട് സാധിക്കുകയില്ല. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ, അതിൽ ഒരു ഭാഗം മാത്രം ഞാൻ ഈ വയോജനവുമായി ബന്ധപ്പെട്ട് മാത്രം പറഞ്ഞെന്നുള്ളൂ. അതേപോലെ തന്നെ വ്യഭിചാരം, അത് വലിയൊരു വിഷയമാണ്. പരിശുദ്ധ ഖുർആൻ, അതേപോലെ സ്വന്തം മക്കളെ കൊല്ലല്, എത്രയെത്ര കുട്ടികളാണ് പിറക്കാൻ പോലും അവകാശമില്ലാത്ത രൂപത്തിൽ കൊല്ലപ്പെടുന്നത് എന്ന്. കുട്ടികളെ ഉപേക്ഷിക്കുന്നു എത്രയോ കുട്ടികൾ. കുട്ടികളെ പലപ്പോഴും ഈ മക്കളെ ഉപേക്ഷിക്കുന്നതിൻ്റെ ഒരു ചെറിയ ഒരു പഠനം നടത്തിയപ്പോൾ, ഇപ്പൊ ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന്, സെപ്പറേറ്റഡ് ഫാമിലിയിൽ നിന്നൊക്കെ എനിക്ക് കുട്ടിയെ വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും തള്ളിക്കളയുന്നത് പെൺമക്കളെയാണ്. നമ്മൾ മനസ്സിലാക്കണത്, എനിക്ക് കുട്ടിയെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിപ്പിരിയുമ്പോൾ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ തിരസ്കരിക്കപ്പെടുന്നത് പെൺകുട്ടികളെയാണ്. ആറാം നൂറ്റാണ്ടിലല്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ. എന്നാലോ ഞങ്ങൾ എനിക്കെന്റെ കുട്ടിയെ വേണമെന്ന് അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ പോയി കേസ് കൊടുക്കുന്നത് ആൺകുട്ടികൾക്ക് വേണ്ടിയാണ്, ആൺകുട്ടികൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴും ആ പിന്നെ പുരാ വളരെ പുരാതനമായ ആ ശൈലിയിൽ നിന്ന് നമ്മുടെ മനസ്സിന് മാറ്റം വന്നിട്ടില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ഭൗതികമായ ഒരു നിയമം കൊണ്ടും ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്ന് അവരെ പുറത്തേക്ക് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ഖുൽന ഹ്ബിതു മിൻഹാ ജമീഅൻ, പടച്ചവൻ പറഞ്ഞു നിങ്ങളെല്ലാവരും ഇവിടുന്ന് പൊയ്ക്കോളൂ. ആ ചരിത്ര ആ സംഭവം വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ഈ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അറിയില്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഖുർആൻ പരിഭാഷകൾ എടുത്ത് നമ്മൾ എത്ര സമയം ഒരു ദിവസം നമ്മൾ എത്ര സമയം വാട്സപ്പിനും ഫേസ്ബുക്കിനും ട്വിറ്ററിനും അതേപോലുള്ള പിന്നെ ഒരുപാട് മീഡിയകളുണ്ടല്ലോ, അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുമ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും പരിശുദ്ധ ഖുർആൻ നമ്മുടെ മാനുവൽ അതൊന്ന് പഠിക്കാൻ വേണ്ടി ചെലവഴിക്കുക. അപ്പൊ അവിടെ ഉണ്ടാവും സൂറത്തുൽ ബഖറയിലെ രണ്ടാം അധ്യായം, സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് വചനങ്ങൾ. ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ, നിങ്ങളൊക്കെ ഇവിടുന്ന് പോയിക്കോ, പടച്ചോൻ പറയാണ് എല്ലാവരും ഇവിടുന്ന് പോയിക്കോ. എന്നിട്ടോ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ, എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വന്നെത്തിയാൽ ഫമൻ തബിയ ഹുദായ, എന്റെ ആ സന്മാർഗത്തെ ആര് പിൻപറ്റുന്നുവോ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് യാതൊന്നും ദുഃഖിക്കേണ്ടതില്ല, അവർ ഭയപ്പെടേണ്ടതുമില്ല. അപ്പൊ പടച്ചവൻ ഇറക്കിയ മാർഗരേഖ അത് എന്താണോ അതിനെ പിൻപറ്റുന്നവർക്ക് ഒന്നും ദുഃഖിക്കേണ്ടതില്ല. ആ മാർഗരേഖ നമ്മൾ പഠിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണ്ടേ.
നമ്മുടെ അടുത്ത് ഖുർആനുണ്ട്. ആ ഖുർആൻ ഒന്ന് തുറന്നു നോക്കി അതിലുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനുള്ള സമയം നമുക്കില്ല. ഒരു പക്ഷേ നമുക്ക് ലോകത്ത് നടക്കുന്ന എല്ലാ ചലനങ്ങളും നമ്മൾ കാണുന്നു, കേൾക്കുന്നു. അവിടെയുള്ള എല്ലാ വിഷയങ്ങൾക്കും നമ്മൾ അഭിപ്രായം പറയുന്നു. അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള നിമ്നോന്നതകൾ എന്തൊക്കെയെന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. ലോക മാർക്കറ്റ് എങ്ങനെ ചലിക്കുന്നു എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. എല്ലാം പഠിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഡോക്ടറാണെങ്കിൽ ആധുനികമായി എന്തെല്ലാം കണ്ടെത്തലുകളുണ്ടെന്ന് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അത് പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ മാർഗരേഖ അത് നമ്മൾ പഠിക്കുന്നില്ല. ആ മാർഗരേഖയിൽ പറയണേ, അത് നിങ്ങൾ പിൻപറ്റിയാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. പക്ഷെ അത് പഠിക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തുന്നില്ല. നമ്മളുടെ ആകെ ഉള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഒന്ന് ജുമുഅക്ക് ഹാജരാകുക, ഇതിൽ മാത്രം ഒതുക്കി. ഞാൻ നിങ്ങളെ പറ്റിയല്ല പറയുന്നത്, പൊതുവെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ അതാണ്. വെള്ളിയാഴ്ച എപ്പോഴെങ്കിലും ഒന്ന് ജുമുഅക്ക് ഹാജരാകുന്നതോടുകൂടി ഈ പിന്നെ ഇസ്ലാം മുസ്ലിം ഒ ബി സി മാപ്പിള എന്നുള്ള ആ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നുള്ള ധാരണയാണ്. അത് തഹസിൽദാർ അടുത്തുനിന്നുള്ള സർട്ടിഫിക്കറ്റാ. അള്ളാന്റെ അടുത്തുനിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അതൊന്നും മതിയാവൂല. കൃത്യമായി ഈ മാനുവൽ എന്താണോ പറയുന്നത്, പരിശുദ്ധ ഖുർആനിൽ എന്താണോ പറയുന്നത് അതനുസരിച്ച് ജീവിക്കാൻ നാം തയ്യാറാകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്ന ഒരാൾ ഒരുപാട് ആളുകളുണ്ട്, രോഗം കൊണ്ടും മറ്റും. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ പള്ളിയുമായി സഹകരിക്കുന്ന ഒരു സഹോദരനും സഹോദരിയും ചില രോഗങ്ങൾ കാരണം അല്പം പ്രയാസത്തിലാണ്. നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ രോഗം എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, നേതാക്കന്മാർ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, അവരെയും നമ്മെയും പടച്ചവനവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മളിൽ നിന്ന് കടം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്നവരുടെ കടബാധ്യതകളും മറ്റും അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا أجرنا من النار، ربنا أجرنا من النار، ربنا أجرنا من النار. وآخر دعوانا الحمد لله رب العالمين.